TALKS OF TODAY-യിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണയായിട്ട് കുട്ടികളെക്കുറിച്ചൊക്കെ പരാതി പറയാറില്ല, ഇന്നത്തെ യുവതലമുറയെക്കുറിച്ചൊക്കെ. അവർ മയക്കുമരുന്നിന് അടിമപ്പെടുകയാണ്, അതേമാതിരി വഴിതെറ്റിപ്പോവുകയാണെന്നൊക്കെ. ഇതിന് പരിഹാരമായിക്കൊണ്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് സഹോദരങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. നമ്മൾ ടൂർ സംഘടിപ്പിക്കുക, കുട്ടികളെ ടൂർ കൊണ്ടുപോകുക. അപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലേക്ക് വരിക കൊടൈക്കനാൽ, ഊട്ടി ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതല്ല, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതുപോലത്തെ മെഡിക്കൽ കോളേജുകളിലുള്ള സർജറി വാർഡുകൾ നമ്മൾ അവരെ കൊണ്ടുപോയി ഒന്ന് സന്ദർശിക്കുക, അവരെയും കൂട്ടിയിട്ട് പോയിട്ടൊന്ന് സന്ദർശിക്കുക, അങ്ങോട്ട് ടൂർ പോവുക. അവിടെ ബൈക്ക് ഓടിച്ചിട്ട് അല്ലെങ്കിൽ വാഹനാപകടത്തിൽപ്പെട്ടിട്ട് അർദ്ധബോധാവസ്ഥയിലും അബോധാവസ്ഥയിലും കിടക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ഇവരുടെ പ്രായത്തിലുള്ള മക്കളുണ്ടാവും, അതുപോലത്തെ അപകടത്തിൽപ്പെട്ട ആളുകളുണ്ടാവും. അതേപോലെ മയക്കുമരുന്ന്, അതുപോലത്തെ ഈ പുകയില ഉൽപ്പന്നങ്ങൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഉപയോഗ വളരെ മാനസിക നില തെറ്റിയവർ, അതേപോലെ ശാരീരികമായിട്ട് വളരെയധികം മാരക രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ബാധിച്ച ആളുകൾ, ഇവരൊക്കെ ആശുപത്രികളിൽ നിത്യരോഗികളായിട്ട് അങ്ങനെ കിടക്കുന്നത് ഇവർ ഒന്ന് കാണുന്നത് നല്ലതാണ്. എന്നാൽ ഉണ്ടായതിന് ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടികളെ വളരെ ആക്റ്റീവായിട്ടുള്ള മക്കളാണ് ഇങ്ങനെ പിന്നെ പിഴച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരാതി ആയിട്ട് പിന്നെ നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റാം. അപ്പോൾ അങ്ങനെയുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളെ പോസിറ്റീവായ വശത്തേക്ക് തിരിച്ചുവിടാൻ ഇത് ഉപകരിക്കും. അവർ ഇത് കാണുമ്പോൾ അവരുടെ ഈ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് അവരുടെ മനസ്സിലുണ്ടാവും. സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്, ഞാൻ സ്വയം ഒന്ന് മാറേണ്ടതുണ്ട്, സമൂഹത്തിന് ഉപകാരപ്രദമായ ഒരാളായി മാറേണ്ടതുണ്ട് എന്നുള്ള ഒരു ബോധം അവരുടെ ഉള്ളിൽ ഉടലെടുക്കാൻ ഇത് കാരണമാകും. എങ്ങനെ പിന്നെ സമൂഹത്തിന് ഉപകാരമുള്ള മക്കളാക്കിയിട്ട് നമ്മുടെ തലമുറയെ മാറ്റാൻ ഇങ്ങനെയുള്ളൊരു ടൂറിനെ കുറിച്ചിട്ട് എല്ലാവരും ഒന്ന് ആലോചിക്കുന്നതല്ല. പ്രത്യേകിച്ചും സ്കൂളുകളിൽ നിന്ന് ടൂർ സംഘടിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലവും ഒരു വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് സംഘടിപ്പിക്കുന്നത് നല്ലതാണ്. എങ്കിൽ നമ്മുടെ തലമുറയെ നമുക്ക് നല്ല വഴിയിലേക്ക് തിരിച്ചുവിടാൻ അതൊരു കാരണമായേക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.